ഇന്ന് നമുക്ക് ലഞ്ച് ബോക്സിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് രാവിലെ ലഞ്ച് ബോക്സിന് പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റൈസാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഇന്ന് നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ഭാഗം വലിയുള്ളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാപ്സിക്കവും അതേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ ബോൺലെസ് ചിക്കന് ഒരു 3-4 പീസ് തന്നെ എടുത്തിട്ടുള്ളൂ. ഏകദേശം 2 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു 3 പീസ് ചിക്കൻ ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ പീസാക്കി കട്ട് ചെയ്ത ചിക്കനിൽ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ പീസായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചിക്കനിലേക്കുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ചിക്കന് കുറച്ചായതുകൊണ്ടാണ് ഇത്ര കാൽ ടീസ്പൂണായിട്ട് എടുക്കുന്നത്. പിന്നെ നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ഓയിൽ തന്നെ മതി. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മസാല തേച്ച ചിക്കൻ നമുക്ക് ഒരുപാട് നേരം വെക്കണമെന്നൊന്നുമില്ല, അപ്പോൾ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. സ്കൂളൊക്കെ തുറന്ന ശേഷം നമുക്ക് ലഞ്ച് ബോക്സിന് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കി സമയം കളയാണ്ട് അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ റൈസിന് വേണ്ടിയിട്ടുള്ള ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ 2 ടീസ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഒരുപാട് മുരിഞ്ഞു പോണ രീതിയിലെടുക്കരുത്, ജസ്റ്റ് ഒന്ന് കുക്കായി വന്നാൽ മതി. അപ്പോൾ അതൊരു 3-4 മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കനൊക്കെ അതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഓയിലിൽ നിന്ന് അതൊന്ന് മാറ്റിയെടുക്കുകയാണ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനിയും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു ഇൻസ്പിറേഷൻ ആവുള്ളൂ. നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ ഓയിലിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഒന്നിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ഒന്നിട്ട് കൊടുക്കാം.
ഉള്ളിയും ക്യാപ്സിക്കും ഒരുപാട് നേരം വഴണ്ടി വരണമെന്നൊന്നുമില്ല, ഒരു 2 മിനിറ്റോളം നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ആ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ ഒരു പച്ച മണമൊന്ന് ജസ്റ്റ് ഒന്ന് മാറണ വരെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. 2-3 മിനിറ്റ് സോട്ട് ചെയ്ത് വെച്ച ആ ഉള്ളിയും ക്യാപ്സിക്കവും നമുക്കിത് ഇങ്ങനെ ഒരു ഭാഗത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് അതേ ഓയിലിൽ തന്നെ നമുക്കൊരു മുട്ടയും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ മുകളിലത്തെ പാട നീങ്ങാത്തത് കൊണ്ടാണ് ഫസ്റ്റ് പൊട്ടാതിരുന്നത്. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തതുകൊണ്ടായിരിക്കാം. അതൊന്ന് പൊട്ടിച്ചൊഴിച്ച ശേഷം നമുക്കിതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി ഈ ഒരു റൈസിന് മസ്റ്റാണ്. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഓരോ പാർട്ടായിട്ടാണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉള്ളിയിലും ക്യാപ്സിക്കത്തിലും നമ്മൾ ഉപ്പോ കുരുമുളക് പൊടിയോ ഒന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു കുരുമുളക് പൊടിയും ഉപ്പും മാത്രമാണ് ഇട്ട് കൊടുത്തത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ മുട്ടയും ക്യാപ്സിക്കവും എല്ലാം കൂടി ഒന്ന് യോജിക്കണ രീതിയിൽ ഉള്ളിയൊക്കെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു 2 മിനിറ്റോളം ഇതുപോലെ ഒന്ന് വഴണ്ടി വരട്ടെ. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ചിക്കനും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് അങ്ങനെ സ്പൈസി ഒന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ കുറച്ച് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇനി റൈസും കൂടി വരുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു എരിവും ഉപ്പൊക്കെ കറക്റ്റായി നിന്നോളും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ 2 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റൈസിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊന്ന് ബോയിൽ ചെയ്ത് നമ്മൾ ഊറ്റി വെക്കില്ല, അതുപോലെ തന്നെ ഊറ്റിയെടുത്തതാണ്. ഇനി നമുക്കതൊന്ന് ആ ഒരു മുട്ടൻ്റെയും ചിക്കൻ്റെയും ആ ഒരു മിക്സിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു 3-4 മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ റൈസിൽ ഉപ്പിട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ മസാലയായിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ചോളും. പിന്നീട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് എരിവ് വേണമെന്നുള്ളത് കൊണ്ട് കുറച്ചും കൂടി ഒന്ന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ 1/4 ടീസ്പൂൺ അങ്ങനെ ആ കണക്കിലാണല്ലോ ഇട്ട് കൊടുത്തത്. അപ്പോൾ കുറച്ചും കൂടി ഒരു 1/4 ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുമ്പോൾ അധികം എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം കുരുമുളക് പൊടി ഇടണ്ട, അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ആ റൈസ് ഫ്രൈഡ് റൈസ് ഉള്ളിലായിട്ടൊന്ന് സ്റ്റഫ് ചെയ്തിട്ട് അങ്ങനെയും കൊടുത്തു വിടാം. അപ്പോൾ ഞാനിതാ അതുപോലെ ഇങ്ങനെ മുട്ടയിലൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചത് കറക്റ്റായിരുന്നു. പക്ഷേ ഉള്ളിൽ വെച്ച റൈസ് കുറച്ച് കൂടിപ്പോയത് കൊണ്ട് അത് കുറച്ചൊന്ന് ചെതറിപ്പോയി. അപ്പോൾ ഞാൻ ടിഫിൻ ബോക്സിൽ വെച്ചിട്ടാണ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തത്. സ്കൂളിൽ എപ്പോഴും നമ്മുടെ ലഞ്ച് ബോക്സിന് ഒരുപാട് ഫാൻസ് ഉണ്ടാവും. കാരണം കുട്ടികളൊക്കെ ഉച്ച സമയത്ത് ആ വിശന്നിരിക്കുമ്പോൾ ആ ലഞ്ച് ബോക്സ് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ തന്നെ അവർക്ക് വെറൈറ്റി ആയിട്ടൊക്കെ കണ്ടാൽ അവർക്കൊരു നല്ലൊരു സന്തോഷമാണ് അല്ലേ. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വെച്ച് കൊടുക്കുക. കാരണം അവർ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ അവർ എല്ലാവർക്കും കൂടി കൊടുത്ത് കഴിക്കുമ്പോൾ കുട്ടികൾ കഴിക്കാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാനും കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ അവർക്കും അവരുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ആ ഒരു ടേസ്റ്റ് നന്നായി ഇഷ്ടപ്പെടും. അതൊരു വെറൈറ്റിയും കൂടിയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പം ഞാനിത് അതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ആ ഒരു മുട്ടയൊക്കെ ഒന്ന് കവർ ചെയ്തിട്ടാണ് കൊടുത്തത്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഈസി ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതുപോലെ വെറൈറ്റി റെസിപ്പി ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.